പ്രാപ്തരായ പണ്ഡിതന്മാർക്കെല്ലാം കൃത്യമായ നിലപാടെടുക്കാൻ പ്രയാസപ്പെടുന്നൊരു സമയത്ത് കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഓടി നടന്നു, രാവും പകലുമില്ലാതെ ഉമറാക്കളെ കൂടെ നിർത്തി ഈ സമുദായത്തിന് ഈ ആദർശ ശക്തിക്ക് കരുത്ത് പകർന്നു മഹാനായ ഉസ്താദ് KT മാനു മുസ്ലിയാർ. ഇങ്ങനൊരു വ്യക്തിത്വത്തെ നമുക്ക് കാണുക സാധ്യമാണോ? കലാരംഗത്ത് മികവ് കാട്ടുന്നു, പ്രസംഗരംഗത്ത് മികവ് കാട്ടുന്നു, നന്നായി രചിക്കുന്നു, നന്നായി ആലപിക്കുന്നു, നല്ല സംഘാടകനാകുന്നു, മഹാപാണ്ഡിത്യത്തിന്റെ നിറവിൽ നിൽക്കുന്നു, സമസ്ത കേരള ജംഇയ്യത്തുലമയെ പോലുള്ളൊരു പണ്ഡിത സഭയുടെ തലപ്പത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സമുദായത്തിന് ദീനിന്റെ ആദ്യാക്ഷരം ചൊല്ലിക്കൊടുക്കുന്ന മതവിദ്യാഭ്യാസ സംവിധാനത്തിന് വിദ്യാഭ്യാസ ബോർഡിന്റെ കാലികമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു, സിലബസ് പരിഷ്കരിക്കുന്നു, വ്യവസ്ഥാപിതമായി മദ്രസ പ്രസ്ഥാനത്തെ പടുത്തുയർത്തുകയാണ്. തീർന്നില്ല. താൻ ജീവിച്ച കാലഘട്ടത്തിൽ സമുദായത്തിന്റെ പേരിൽ പുറത്തിറങ്ങിയ എല്ലാ പ്രസിദ്ധീകരണങ്ങളുടെയും തലപ്പത്തിരിക്കുകയാണ്. സുന്നി വോയിസ് ആവട്ടെ, സുന്നി ടൈംസ് ആവട്ടെ, ഫിർദൗസ് ആവട്ടെ, സുന്നി അഫ്കാർ ആവട്ടെ, ഇതിന്റെയൊക്കെ എഡിറ്റോറിയൽ കൈകാര്യം ചെയ്യാൻ, അതിന്റെയൊക്കെ പ്രധാനപ്പെട്ട കീ പോയിന്റിലിരുന്നു കൊണ്ട് സാഹിത്യത്തെ, കലയെ, പാണ്ഡിത്യത്തെ, വിദ്യാഭ്യാസത്തെ, ജീവകാരുണ്യ പ്രവർത്തനത്തെ, സർവോപരി ഒരു സംഘാടകനുണ്ടാകേണ്ട സദ്ഗുണങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം നമുക്ക് കാണിച്ചു തന്ന് 1000 മാതൃകകൾ നമ്മുടെ മുമ്പിൽ കൈമാറി തന്ന് നമ്മോട് വിട പറഞ്ഞ മഹാമനീഷി. നമുക്കൊക്കെ സത്യം പറഞ്ഞാൽ അത് അനുഭവിക്കാൻ സാധിച്ചവരാണ്.